ഋഷഭ് ഷെട്ടി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച കാന്താര ചാപ്റ്റർ 1 ലെജൻഡ് എന്ന ചിത്രം കേരളത്തിൽ നിന്ന് 52 കോടിക്ക് മേലെ കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വെറും 21 ദിവസം കൊണ്ടാണ് കേരളത്തിൽ നിന്ന് തിയേറ്റർ കളക്ഷൻ കൊണ്ട് മാത്രം 52 കോടിക്ക് മേലെ ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. പൃഥ്വിരാജിൻ്റെ പ്രൊഡക്ഷൻ ഹൗസായ പൃഥ്വിരാജ് പ്രൊഡക്ഷനാണ് കേരളത്തിലേക്ക് കാന്താര ചാപ്റ്റർ 1 ലെജൻഡ് എന്ന ചിത്രം വിതരണത്തിനെടുത്തിരിക്കുന്നത്. വിതരണക്കാരായ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന് ഗംഭീര ലാഭം തന്നെയാണ് ചിത്രം തിയേറ്ററുകളിൽ നിന്ന് നേടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിറഞ്ഞ സദസ്സിൽ ഇപ്പോഴും തിയേറ്ററുകളിൽ ചിത്രം പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഋഷഭ് ഷെട്ടി എന്ന അധികാനുഷികന്റെ ഗംഭീര പ്രകടനവും ഗംഭീര റൈറ്റിങ്ങും ഗംഭീര പെർഫോമൻസും കൂടിയായപ്പോൾ ചിത്രം നിറഞ്ഞ സദസ്സിൽ ആ ഡിവൈൻ ഫീലോടുകൂടി ചിത്രം പ്രേക്ഷകർക്ക് ഇരു കൈയും നീട്ടി കേരള പ്രേക്ഷകരും സ്വീകരിച്ചിരിക്കുകയാണ്. കർണാടകയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ, ഹോം ടൗണിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിട്ട് കാന്താര ചാപ്റ്റർ 1 മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും ഗംഭീര കളക്ഷനാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. രുക്മിണി വസന്ത് എന്ന നായികയുടെ ഗംഭീര പ്രകടനവും ഋഷഭ് ഷെട്ടി എന്ന നായകന്റെയും സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും ഗംഭീര പ്രകടനവും കൂടിയായപ്പോൾ ചിത്രം ഗംഭീര കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കേരളത്തിൽ നിന്ന് ചിത്രം എത്ര ഫൈനൽ റണ്ണിൽ നേടും എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ചിത്രം കേരളത്തിൽ നിന്ന് 50 കോടി കടന്നിരിക്കുകയാണ്.